മഹാരാജാസ് കോളേജിന്റെ മുറ്റത്ത് തണുത്തു മരവിച്ചു കിടന്ന മകൻ അഭിമന്യുവിനെ നോക്കി ഞാൻ പെറ്റ മകനെ എന്ന് അലറി വിളിച്ചു കരഞ്ഞ അമ്മയെ നിങ്ങൾ മറന്നാലും ഞങ്ങളാരും മറന്നിട്ടില്ല. മകന്റെ ഇടനെഞ്ചിലേക്ക് കഠാര കുത്തിയിറക്കിയ വർഗീയ തീവ്രവാദികളെ പിടിക്കാനോ പിടിച്ചവർക്ക് തന്നെ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ ഇടതുപക്ഷം അധികാരത്തിലിരുന്നിട്ടും കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ എന്ത് പേരിട്ടാണ് ഞങ്ങൾ വിശേഷിപ്പിക്കേണ്ടത്? വർഗീയത തുലയട്ടെ എന്ന് അന്ന് അവൻ എഴുതിയ വരികൾ കോളേജിന്റെ ചുവരുകളിൽ മായാതങ്ങനെ കിടക്കുന്നുണ്ട്. എസ് എഫ് ഐ ബുക്ക് ചെയ്ത മതിലിൽ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ചുവരെഴുത്ത് നടത്തി. അവിടെയാണ് അഭിമന്യു വർഗീയത തുലയട്ടെ എന്ന് എഴുതി ചേർത്തത്. ആ വർഗീയത തന്നെയാണ് അഭിമന്യുവിന്റെ ജീവനെടുത്തത്. നിരോധിത തീവ്രവാദ സംഘടന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയത്. പി എഫ് ഐയുടെ നിരോധനത്തിന് കാരണമായ കുറ്റകൃത്യങ്ങളിൽ അഭിമന്യു കൊലക്കേസും ഉൾപ്പെടുത്തിയിരുന്നു. സി പി എം അധികാരത്തിലിരിക്കുമ്പോൾ പോലും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ല. ആ അമ്മയ്ക്ക് നീതി ഇനിയും അകലെയാണ് എന്നാണ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം കാണാതായ സംഭവം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിലെ ഒരു ചെറുപ്പക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ വർഗീയ തീവ്രവാദികളെ നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങുന്നു പാർട്ടിയുടെ അന്ത്യം. Seed news, Kozhikode.